ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഈ എന്താ പറയുക, എക്സ് ഡ്രൈവിൽ തന്നെ പ്രീമിയം സെക്ടർ നിങ്ങൾ കണ്ടായിരുന്നു. ഇവിടെ പ്രീമിയം സെക്ടർ അല്ലാതെ വേറെ വാഹനങ്ങൾ എന്തൊക്കെയുള്ളത്?
നമുക്ക് wide range of collections, almost എല്ലാ ബ്രാൻഡുകളും ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ.
ഉണ്ട്.
പിന്നെ നമുക്കിപ്പം കൂടുതലും ഞങ്ങൾ ഓൺ ചെയ്തേക്കുന്ന ഇപ്പം ടൊയോട്ടയുടെ കുറച്ച് പ്രീമിയം ഉണ്ട്, നോൺ പ്രീമിയം ഉണ്ട്. രണ്ട് മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ് ടൊയോട്ടയുടെ. അപ്പോൾ ഒരു സ്മോൾ സെഗ്മെൻറ്റ് തൊട്ട് അങ്ങോട്ട് ലക്ഷറി വരെ അവൈലബിൾ ആണ്.
ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ടൊയോട്ടയുടെ തന്നെ ഇന്നോവ അല്ലേ?
ഷുവർ. അതെ, ഇന്നോവ ക്രിസ്റ്റ.
ക്രിസ്റ്റയാണ്.
2017 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്. 1,20,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ഫുള്ളി കമ്പനി ഹിസ്റ്ററിയിലുള്ള വാഹനമാണ്. നമ്മുടെ പ്രൈസ് നമ്മൾ ഈ മോഡലിന് കോട്ട് ചെയ്തേക്കുന്നത് 19.5 lakhs ആണ്.
ആണ്.
അതെ.
അതെ,
അതുപോലെ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഒരു 2 to 3 lakhs down payment ചെയ്ത് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് ക്രിസ്റ്റ.
ഇറക്കാൻ പറ്റും വാഹനം. നമുക്കിനി ഇതിൻ്റെ ഇൻറ്റീരിയറിലോട്ടൊന്ന് പോവാം. ഇൻറ്റീരിയർ നോക്കുമ്പോൾ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. ഇത് അഡീഷണൽ ചെയ്തതാണോ? ഇതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തതാണോ?
അതെ, നമുക്ക് ഈ ലെതേഴ്സൊക്കെ നമുക്ക് സീറ്റ് കവറൊക്കെ അഡീഷണൽ ചെയ്തേക്കുന്നതാണ്.
ചെയ്തിരിക്കണം. ഓക്കെ. അത്യാവശ്യം
കുറച്ച് കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുണ്ട് വാഹനത്തിൽ.
ചെയ്ത ഒരു വാഹനമാണ്, മോഡിഫിക്കേഷൻ ചെയ്ത ഒരു വാഹനമാണ്.
അതെ. അതെ.
ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. 2.8 ഓട്ടോമാറ്റിക്കാണ് വാഹനം.
അതെ അതെ. ഏവരും ആഗ്രഹിക്കുന്ന ഒരു വാഹനമാണ് ഫോർച്യൂണർ.
അതെ.
ഡീറ്റെയിൽ
2014 മോഡലാണ്. ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിലായിട്ട് ആയിട്ടുണ്ട്. വാഹനം മൈഗ്രേറ്റഡ് ആണ്. ഡൽഹിയിൽ നിന്ന് വന്നു. ഇവിടെ ഇപ്പം രജിസ്ട്രേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ട്രിവാൻഡ്രം രജിസ്ട്രേഷനിലോട്ടുള്ള ആയിട്ടുള്ള വാഹനമാണ്.
ആയിട്ടുള്ള വാഹനമാണ്.
ഇപ്പം സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. 70,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഫുള്ളി കമ്പനി ഹിസ്റ്ററിയിലുള്ള വാഹനമാണ്. നമുക്ക് അതുപോലെ വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അതുപോലെ നമുക്ക് ഇതിൻ്റെ പ്രൈസ് ആസ്ക് ചെയ്യുന്ന 18.5 lakhs ആണ്. ഓൾമോസ്റ്റ് നമുക്കൊരു 3 lakhs down payment ചെയ്ത് നമുക്ക് വാഹനം ഓൺ ചെയ്യാവുന്നതാണ്.
കൊണ്ടുവന്നതാണ്. നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറിലോട്ടൊന്ന് പോവാം. ഇത് ഒരു ഓട്ടോമാറ്റിക്
അതെ, 2014 4x2 automatic.
ആണ്.
അതെ,
അത്യാവശ്യം നല്ലൊരു ഇൻറ്റീരിയർ ആണ്.
അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വാഹനം കൂടിയാണ്.
ഒരു നല്ല കസ്റ്റമറാണ്.
അതെ, ഫസ്റ്റ് കസ്റ്റമർ ആണ് ഇരുന്നത്. ഇപ്പം ഇങ്ങോട്ട് സെക്കൻഡ് ഓണർഷിപ്പ് ആക്കിയതാണ് ഞങ്ങൾ.
സെക്കൻഡ് ഷോൺ ആക്കിയതാണ്. ഓക്കെ ഓക്കെ. വീണ്ടും ഒരു ഫോർച്യൂണർ.
അതെ, ഫോർച്യൂണറിൻ്റെ ലേറ്റസ്റ്റ് ഓപ്ഷനാണ്. 2019 മോഡലാണ്. 4x4 automatic variant ആണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 87,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതുപോലെ ഇതിൻ്റെ പ്രൈസ് ഞങ്ങൾ ആസ്ക് ചെയ്യുന്നത് 38 ലക്ഷമാണ്.
ആണ്. ഡൗൺ പേയ്മെൻറ്റ്
നമുക്ക് ഓൾമോസ്റ്റ് ഒരു 4 lakhs down payment ചെയ്ത് നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു വാഹനം കൂടിയാണ്.
വാഹനമാണ്.
ഫുള്ളി കമ്പനി ഹിസ്റ്ററിയിലുള്ള വാഹനമാണ്.
ഇൻറ്റീരിയറിലോട്ട് പോവാം. ഓട്ടോമാറ്റിക് തന്നെയാണ്.
അതെ, ഓട്ടോമാറ്റിക്കാണ്. 4x4 ഓട്ടോമാറ്റിക്കാണ്. ആ സമയത്ത് ഏറ്റവും ടോപ്പ് മോഡലാണ്.
4x4 ആണ്. അതെ അതെ.
അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ വളരെ ക്ലീനായിട്ട് നീറ്റായിട്ട് യൂസ് ചെയ്തേക്കുന്ന ഒരു വാഹനം കൂടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്.
കാരണം ഇതൊക്കെ ആഗ്രഹിച്ച് വാങ്ങുന്ന ഒരുപാട് പേരുണ്ടാവും.
അതെ.
ഇന്നോവ ക്രിസ്റ്റ.
2017 മോഡൽ തന്നെയാണ്. ഇസഡ് ആണ് ഏറ്റവും ടോപ്പ് മോഡലാണ്. ഓട്ടോമാറ്റിക് ആണ് വാഹനം. കിലോമീറ്റർ വരുന്നത് 92 ആണ് ഓടിയേക്കുന്നത് വാഹനം. പുള്ളി കമ്പനി ഹിസ്റ്ററിയിലുള്ള വാഹനമാണ്. ഇതുവരെ വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്തേക്കുന്ന വാഹനമാണ്. ഇത് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഒരു 3 lakhs down payment ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്ന വാഹനമാണ്.
എടുക്കാം. ഇൻറ്റീരിയറിലോട്ട് പോവാം. ഇതും ഇൻറ്റീരിയർ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. ക്രിസ്റ്റ
ഇസഡ് ഓട്ടോമാറ്റിക്.
ഇസഡ് ആണ്, ഇസഡ് ഓട്ടോമാറ്റിക് ആണ്. വീണ്ടും ഇന്നോവ.
വീണ്ടും ഇന്നോവയുടെ 2014 മോഡലാണ്. 2013 മോഡൽ, 14 രജിസ്ട്രേഷനിലുള്ള വാഹനമാണ്. പല മോഡലുകളും പിന്നെയും വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഇപ്പം കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്ന ഒരു മോഡൽ കൂടിയാണ് ഇന്നോവ. ഇത് VX എന്ന് പറഞ്ഞിട്ടുള്ള മാനുവൽ മോഡലാണ്.
മാനുവൽ മോഡൽ
അതെ, കിലോമീറ്റർ ഓടിയേക്കുന്നത് 1,58,000 കിലോമീറ്ററാണ്.
ആണോ?
സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനം നിൽക്കുന്നത്. അതുപോലെ നമുക്ക് ഇതിൻ്റെ പ്രൈസ് ആസ്ക് ചെയ്യുന്നത് 10.25 ആണ്.
എത്ര ഡൗൺ പേയ്മെൻറ്റ്? 5 ആണ്. ഓക്കെ ഓക്കെ.
അതെ
വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. അത് manual gear box വരുന്നതാണ്, വരുന്നുള്ളായിരുന്നുള്ളൂ.
അതെ, manual gear box. ആ സമയത്ത് നമുക്ക് മാനുവൽ വരുന്നുണ്ടായിരുന്നുള്ളൂ. അതെ, അന്നത്തെ ടോപ്പ് മോഡലാണ് വാഹനം.
അതെ.
അതെ,
ടൊയോറ്റോ എത്തിയോസ് ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ഇതൊന്ന് 2019 മോഡൽ വരുന്നത്. വെറും 6000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന വണ്ടിയാണ്. മെയിനായിട്ട് ഒരു 2019 വണ്ടിയിൽ 6000 കിലോമീറ്റർ ഒന്നും അത്രയും ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ,
ഞങ്ങൾ ഇട്ടേക്കുന്ന പ്രൈസ് വന്നിട്ട് ഇത് 7.95.
795 ആണ്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ്, പെട്രോൾ ആണോ ഡീസലാണോ?
ഇത് പെട്രോളാണ് വരുന്നത്.
പെട്രോളാണ്
VA ആണ് ഇതിൻ്റെ മോഡൽ വരുമ്പോൾ, VX എന്നാണ് ഇതിൻ്റെ വേരിയൻറ്റ് വരുന്നത്.
വേരിയൻ്റ് വരുന്നത്.
ഓൾമോസ്റ്റ് അത്യാവശ്യം എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്.
വരുന്നുണ്ട്,
പിന്നെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇത് 6000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്ന ഒരു മാനുവൽ ട്രാൻസ്മിഷനാണ് പെട്രോളിൻ്റെ.
ഓടിയിട്ടുള്ളൂ വരുന്നത് 795 ആണ് വരുന്നത്.
95 വരുന്ന പ്രൈസ്.
അത് നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ.
നെഗോഷ്യബിൾ ആണ്. വണ്ടി ഒന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കൊരു ചെറിയ ഡിവിഷൻ എടുക്കാൻ പറ്റുന്നതാണ് റേറ്റ്.
എടുക്കാമെന്നുള്ളതാണ്,
വണ്ടി നിങ്ങൾക്ക് വന്ന് എന്തായാലും നമുക്ക് ഇവിടുന്ന് എല്ലാം നമ്മൾ ഫീച്ചേഴ്സും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഷോറൂമിൽ കൊണ്ട് ഫുള്ളി ചെക്ക് ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഫുള്ളി ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തിയതിനു ശേഷം നിങ്ങൾ എടുത്താൽ മതിയാവും.
ചെക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എടുക്കും. ഇവിടെ എല്ലാ വാഹനങ്ങളും അങ്ങനെയാണ് ചെയ്യുന്നത്.
നമ്മുടെ വണ്ടി എല്ലാ വാഹനവും ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ അത്രയും ഉറപ്പോടെയാണ് ഒരു വണ്ടി ഞങ്ങൾ എടുക്കുന്നത്.
നമുക്ക് ഇൻറ്റീരിയറിലോട്ടൊന്ന് പോകാം. ഒരു മാനുവൽ ഗിയർ ബോക്സ് വരുന്ന ഒരു വാഹനമാണ്. ഇൻറ്റീരിയർ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എല്ലാം നെഗോഷ്യബിൾ ആയ പ്രൈസാണ് ഇവിടെ വന്ന് വാഹനം.
നെഗോഷ്യബിൾ ആയ റേറ്റ് ആണ് വരുന്നത്. അടുത്തായിട്ട് നോക്കിയാൽ നമുക്ക് രണ്ട് അർബൻ ക്രൂസറാണ്.
അതെ,
ഇതൊന്ന് 2022 പ്രീമിയവും പിന്നെ ഇതൊന്ന് 21 മിഡും ആയിരുന്നു.
മിഡ് ആ
രണ്ട് ഓട്ടോമാറ്റിക് ആണ്. പിന്നെ ഇത് വരുമ്പോൾ ഫുൾ ഓപ്ഷനും മിഡ് വേരിയൻ്റ് ആണ്. കിലോമീറ്റർ വെച്ച് നോക്കുകയാണെങ്കിൽ പോലും ഇതൊരു 22 മോഡൽ 10,000 കിലോമീറ്ററും 21 ഒരു 42,000 ഓടിയിട്ടുള്ളൂ.
ഓടിക്കോളൂ.
രണ്ടും സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയും കൂടെയാണ്.
അങ്ങനെയാണോ
ഏകദേശം റേറ്റ് ഭാഗം നോക്കുമ്പോൾ നമുക്കൊരു 12 ലക്ഷം രൂപയും ഇതൊരു 9.95 രൂപയാണ് നമ്മൾ ഇട്ടേക്കുന്ന വില വന്നിട്ട്.
ആ റേറ്റ് പറയുന്നത്?
രണ്ട് നെഗോഷ്യബിൾ റേറ്റും കൂടെയാണ്. നിങ്ങൾക്കൊന്ന് വണ്ടി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റി മനസ്സിലാവും. ഒരു 22 വണ്ടി
പുത്തൻ വണ്ടിയാണല്ലോ അത്. ഇത് പുത്തൻ വണ്ടിയാണല്ലോ,
കൃത്യമാണ്. ഒരു 2 വർഷം പഴക്കമുള്ള വണ്ടി വെറും 10,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
ഓടിയിട്ടുള്ളൂ.
ഇതൊരു 3 വർഷമാണ് നോക്കിയാലും ഒരു 42,000 കിലോമീറ്റർ ഒരു നോർമൽ ഓട്ടോ ആണ് ഓടിയിരിക്കുന്നത്.
അതെ അതെ അതെ.
പിന്നെ മേജറായിട്ട് പറഞ്ഞാൽ വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല.
പ്രോപ്പറായിട്ട് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അതെ, നമുക്ക് ഇന്റീരിയറിലോട്ടൊന്ന് പോവാം.
അതിലേക്ക്
വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പുത്തൻ വണ്ടിയാണല്ലോ, അതിന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇത് എക്സ്ട്രാ ചെയ്ത് കവർ ചെയ്തതാണ് സീറ്റ് കവർ.
ചെയ്തേക്കുന്നതാണ് സീറ്റ് കവർ. കമ്പനി അല്ല, ഇത് അഡീഷണൽ കസ്റ്റമറിന് അവർ കുറച്ചും കൂടെ ഇത് കിട്ടാൻ വേണ്ടി ചെയ്തേക്കുന്നു. അതും
ബക്കറ്റ് സീറ്റൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് വരുന്നത്.
ട്രാൻസ്മിഷനാണ് വരുന്നത്.
രണ്ടും അതിൻ്റെ വാഹനങ്ങളാണ്.
രണ്ടും ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
ഇതും നേരത്തെ പറഞ്ഞ പോലെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്ന വാഹനമാണ്. ഇൻറ്റീരിയർ നല്ല ഡീസൻ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതിൽ സീറ്റ് കവർ, ഇതിലും സീറ്റ് കവറും സ്റ്റിയറിംഗ് ഗ്രിപ്പും ചെയ്തേക്കുന്നതാണ്.
എക്സ്ട്രാ ചെയ്തതാണ് ചെയ്തത്. കിയ
ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു പേരെടുത്ത് വരുന്ന ഒരു ബ്രാൻഡാണ് കിയ എന്ന് പറയുമ്പോൾ. അതിലും ഏറ്റവും ടോപ്പ് മോഡൽസ് ആണ് നമ്മുടെ കിടക്കുന്നത്. ഇത് വന്നിട്ട് ടോപ്പ് ലൈനായ GTX പ്ലസും ഇത് വന്നിട്ട് GTXും ആണ് വരുന്നത്.
എക്സ്
രണ്ടും തമ്മിൽ എഞ്ചിൻ വൈസിൽ ഡിഫറൻസ് ഒന്നും വരുന്നില്ല, ജസ്റ്റ് ഓപ്ഷൻ വൈസിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നത്.
വരുന്നത്
ഓൾമോസ്റ്റ് സെയിം ലുക്ക് തന്നെയാണ് വണ്ടിക്ക് ഉള്ളത്.
ഓ
പിന്നെ മോഡൽ വരുമ്പം ഇതൊന്ന് 19-20 രജിസ്ട്രേഷനും ഇത് 20 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
വാഹനമാണ്
ഇത് വന്നിട്ട് 27,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയും ഇതൊരു 30,000 കിലോമീറ്റർ ഓടിക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയും കൂടെ. രണ്ടിനും പ്രൈസ് വരുമ്പം ഇതൊരു 14ഉം വരും, ഇതൊരു 16ഉം വരും.
വരും. ഓക്കെ, 14 14ഉം 16ഉം ആണ് വരുന്നത്.
16 വരുന്നത് റേറ്റ് നെഗോഷ്യബിൾ റേറ്റ് ആണ്. ഇതിൻ്റെ ഇന്ത്യയിൽ ഭാഗത്ത് നോക്കുമ്പോൾ ഏകദേശം ഓപ്ഷൻസിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ചെറിയ ഡിഫറൻസ് കാണാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ. ഇത് എയർ ഇതാണോ സീറ്റിൻ്റെ
ഇതിൻ്റെ നമുക്ക് ടോപ്പ് മോഡൽ ആയതുകൊണ്ട് നമുക്ക് ഇതിന് ഡ്രൈവർ സൈഡിൽ ഒരു ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ സീറ്റാണ് കൊടുത്തേക്കുന്നത്.
സീറ്റ് കൊടുത്തിട്ടുണ്ട്.
കൂടാതെ രണ്ട് ഡ്രൈവറിനും കോ ഡ്രൈവറിനും കൊടുത്തേക്കുന്ന വെന്റിലേറ്റഡ് സീറ്റാണ്.
വെന്റിലേറ്റഡ് സീറ്റാണ്,
പിന്നെ വേണ്ട മെയിൻ ഹൈലൈറ്റ് വരുമ്പോൾ നമുക്കൊരു 360 ക്യാമറ വരെ വണ്ടിക്ക് വരുന്നതാണ്.
ഇൻക്ലൂഡഡ് ആണ്.
കമ്പനി ഇൻബിൾഡായിട്ട് കൊടുത്തേക്കുന്ന ഒരു ഓപ്ഷനാണ്. കാരണം ഇത്രയും ഒരു വലിയ വാഹനം നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ അത്ര ഈച്ച് ആൻഡ് എഡ്ജ് നമുക്ക് ക്ലിയർ വിഷൻ കിട്ടാൻ വേണ്ടി അത്രയും കൊടുത്തിട്ടുണ്ട്.
കാണണം. അതെ,
അതൊരു ഓപ്ഷനാണ്.
ഇതിന്റെ ഇന്റീരിയർ
ഇന്ത്യയിൽ വരുമ്പോൾ നമുക്ക് അതിൽ കാണിച്ചുള്ള ചെറിയ ഓപ്ഷൻസേ നമുക്ക് മിസ്സിംഗ് ഉള്ളൂ. ഒരു ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ സീറ്റ് അല്ല കൊടുത്തേക്കുന്നത്, ഒരു GTX variant ആയതുകൊണ്ട് വെന്റിലേറ്റഡ് സീറ്റ്സ് വല്ല കൊടുത്തിട്ടില്ല.
അതെ,
ചെറിയ ചെറിയ രീതിയിൽ മാത്രം ഒരു ഓപ്ഷൻസ് മാറ്റി കഴിഞ്ഞാൽ ബാക്കി ഓൾമോസ്റ്റ് സെയിം ആ വരുന്നത്.
ക്യാമറയുടെ കാര്യത്തിലും വ്യത്യാസം 360 അല്ലെന്നേ ഉള്ളൂ.
റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്, പക്ഷേ നമുക്ക് 360 അല്ലെന്നേ ഉള്ളൂ. റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
കുറച്ച് പൈസയുടെ വ്യത്യാസം വന്നപ്പോൾ അല്പം മാറ്റം വരുത്തി, അത്രേ ഉള്ളൂ.
ഡിഫറൻസ് മാറ്റം വരുന്നുള്ളൂ.
അപ്പോൾ എക്സ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് എഡിഷൻ ആണല്ലേ?
അതെ,
കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ ടൈപ്പ് മോഡൽസും എല്ലാ കമ്പനീസും എല്ലാം അവിടെ ഉള്ള ഒരു വാഹനമാണ്, വാഹന ലോകമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്? വേറെ ഏതൊക്കെ ടൈപ്പ് വാഹനങ്ങളാണ് ഇവിടെ ഉള്ളത്?
നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ നിലവിലായിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡും വരുന്നുണ്ട്. പ്രീമിയം ആയാലും നോൺ പ്രീമിയം ആയാലും ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടത് മൊത്തം കിയയും നമ്മുടെ ടൊയോട്ടോ കളക്ഷനാണ് ഇപ്പോൾ നിങ്ങൾ മെയിനായിട്ട് കണ്ടത്. അത് കൂടാതെ മാരുതി, സ്കോഡ, വോൾക്സ്വാഗൺ അങ്ങനെ പറഞ്ഞാൽ മൾട്ടി ബ്രാൻഡ്സ് ഇപ്പോൾ നമ്മളെ സ്റ്റോക്ക് കിടപ്പുണ്ട്.
ഉണ്ട്. അതായത് ബേസ് വേരിയന്റ് തൊട്ട്, അതായത് ബേസ് ഉള്ള ഒരാളെ, സാധാരണ ഒരു വീട്ടുകാരെ തൊട്ട് നിങ്ങൾക്ക് പ്രീമിയം ലെവലിലുള്ള ആൾക്കാർക്ക് വരെയുള്ള വാഹനങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം
അതെ, നമുക്കൊരു 2.75 ലക്ഷം രൂപ മുതൽ നമുക്കൊരു 52 ലക്ഷം രൂപ വരെയുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഉള്ളത്. പിന്നെ അപ്പോൾ എന്തായിരുന്നാലും ഇവിടെ വരാനുള്ള വഴി ഒന്നും കൂടെ ഒന്ന് പറയാമോ?
നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് കഴക്കൂട്ടം UST ഗ്ലോബലിന് ഓപ്പോസിറ്റ് ആയിട്ട് അൽസാജ് അരീനയുടെ സമീപത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്.
പിന്നെ അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രധാന ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്.
നമുക്ക് വേറെ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിക്കാം.
ആ
അല്ല നമുക്ക് ബാക്കി എല്ലാ സോഷ്യൽ പ്ലാറ്റ്ഫോമിലും നമ്മൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് വഴിയാണോ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.
ഓക്കെ,
വണ്ടി വാങ്ങാനായാലും വിൽക്കാനായാലും നമ്മളെ സമീപിക്കാവുന്നതാണ്.
സമീപിക്കാവുന്നതാണ്. ഇവിടെ എങ്ങനെയാണ് പിന്നെ സർവീസിന്റെ കാര്യത്തിൽ എങ്ങനെ ഇവിടെ നിങ്ങൾ തന്നെ സർവീസ് ചെയ്യും തരുമോ അതോ
സർവീസ് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അത് ചെയ്ത് കൊടുക്കുകയാണ്.
ചെയ്തു
അല്ലെങ്കിൽ അതേ കണ്ടീഷന് കസ്റ്റമറിന് എങ്ങനെയാണോ തോന്നുന്നത് അതേ രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്.
കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇത്രയും നേരം നിങ്ങൾ വാഹന ലോകം കണ്ടു, എസ് ഡ്രൈവിൽ നിന്നാണ് നിങ്ങൾ എല്ലാം കണ്ടത്. അപ്പോൾ തൽക്കാലം ബൈ.